ഒമാനിൽ നിന്ന് ഇത്തവണ ഹജ്ജിന് അവസരം ലഭിക്കുക നാനൂറ്റി നാൽപ്പത് പ്രവാസികൾക്ക്. പതിനാലായിരമാണ് ഒമാന്റെ ഹജ്ജ് ക്വാട്ട. നിരവധി മലയാളികളും ഇത്തവണ ഹജ്ജിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉടൻ സന്ദേശം ലഭിക്കും.
ഒമാനിൽ നിന്ന് ഇത്തവണ നാനൂറ്റി നാൽപ്പത് പ്രവാസികൾക്കാണ് ഹജ്ജിന് അവസരം ലഭിക്കുക. നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേരാണ് ഇത്തവണ ഹജ്ജിന് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പതിനാലായിരം പേർക്കാണ് ആകെ ഒമാനിൽ നിന്ന് ഹജ്ജിന് അവസരം ഒരുങ്ങുന്നത്. പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ട് ഒമാൻ സ്വദേശികൾക്ക് ഹജ്ജിന് അവസരം ലഭിക്കും. ബാക്കി സീറ്റ് ഒമാൻ ഹജ്ജ് മിഷൻ അംഗങ്ങൾക്കായിരിക്കും. അറബ് പൗരന്മാരായ ഇരുന്നൂറ്റി ഇരുപത് പേർക്കും ഇതര രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി ഇരുപത് പേർക്കുമായിരിക്കും പ്രവാസി കോട്ടയിൽ നിന്നും ഹജ്ജിനുള്ള അവസരം ഉണ്ടാവുക. നിരവധി മലയാളികൾ ഇത്തവണയും ഹജ്ജിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നുണ്ട്. കുറഞ്ഞ ചെലവും യാത്രാസമയവുമെല്ലാം പ്രവാസികളെ ഒമാനിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടനത്തിന് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. മുൻകാലങ്ങളിൽ അഞ്ഞൂറ് പ്രവാസികൾക്ക് അവസരം ലഭിച്ചിരുന്നുവെങ്കിലും ഇത്തവണ കുറഞ്ഞ് പ്രവാസി കോട്ട നാനൂറ്റി നാൽപ്പതിൽ എത്തുകയായിരുന്നു. മൂന്ന് ഘട്ടങ്ങളിലായാണ് അർഹത നേടുന്നവരെ തെരഞ്ഞെടുക്കുക. ഒക്ടോബർ പതിനാലിന് ആരംഭിച്ച ഒന്നാം ഘട്ടം മുപ്പത് വരെയും രണ്ടാം ഘട്ടം നവംബർ രണ്ട് മുതൽ ആറ് വരെയും മൂന്നാം ഘട്ടം നവംബർ ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുമായിരിക്കും. Media one, Muscat.